വന്നാ ആരാ? ആ സ്മൃതി, ഹെൽത്ത് ഇൻസ്പെക്ടർ, ഹെൽത്തിന്റെ ചുമതലയുള്ളവർ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഹെൽത്ത് ഇൻസ്പെക്ടറാണോ? ആ,
കൂട്ടാനായിട്ടുള്ള വന്നത്, കൂട്ടാനായിട്ട് വന്നില്ല.
കൂട്ടാനോ?
നോക്കട്ടെ നോക്കട്ടെ.
താങ്കളുടെ ചുമതല?
HI HI
JJ HI. പേര് രാജേഷ്.
രാജേഷ്.
അശ്വതി, കോർപ്പറേഷനിൽ നിന്നുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷാണ് വന്നിരിക്കുന്നത്. അടുക്കള അടച്ചുപൂട്ടുകയാണ് ഉദ്ദേശം. ഇത് കണ്ടിരുന്നോ? വേസ്റ്റ് കണ്ടിരുന്നു?
ഇതൊക്കെ നോട്ടീസ് നേരത്തെ കൊടുത്തിട്ടുള്ളതാണ്.
അത് നീ കണ്ടിരുന്നോ? താങ്കൾ കണ്ടിരുന്നോ? എപ്പോഴാണ് നോട്ടീസ് കൊടുത്തത്?
നേരത്തെ കൊടുത്തിട്ട് തന്നെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ കൊടുത്തു നമ്മൾ.
അതിനു മുമ്പ് അറിഞ്ഞിരുന്നില്ലേ?
ആ ഇല്ല,
രണ്ടാഴ്ചക്ക് മുമ്പ് നേരത്തെയും പറഞ്ഞിരുന്നു, 3 മാസം മുമ്പ് കൊടുത്തിരുന്നു.
അല്ല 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 രണ്ടാഴ്ച നമ്മൾ ഏഴാം മാസം നമ്മളൊരു പരാതിയും കൊടുത്തിരുന്നു, അതിന് നോട്ടീസ് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് അവർ ക്ലിയർ ചെയ്ത് വന്നുമായിരുന്നു. അപ്പോൾ അടിയത്തോടെ മെനങ്ങാന്നൊരു പത്രവാർത്ത വന്ന വിഷയമായെന്ന് പറയുന്നു. അപ്പോൾ അഡീഷണൽ അവർ ഇതൊരു ചെയ്യാനായിട്ട് സെക്കൻഡ് മെഷീനൊക്കെ വന്നു.
ഇവിടെയൊക്കെ വേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിൽ.
അപ്പോൾ അവർ വിഷയം മറ്റേ ഈ ടാങ്കർ ലോറി നമ്മൾ ബുക്ക് ചെയ്തവർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറേ മണ്ണിട്ട് മൂടിയിട്ട് പറഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ക്ലീൻ ഇത് മൊത്തം മണ്ണിട്ട് മൂടാനായിട്ട് നമ്മൾ നിർദ്ദേശം കൊടുത്തായിരുന്നു ഇന്നലെ മെനങ്ങാന്ന്.
അല്ല, ഈ മണ്ണിട്ട് മൂടുന്നതിന് മുമ്പ്, പക്ഷെ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ ഇത് മണ്ണിലേക്ക് അടിയല്ലേ സാർ ചെയ്യുക? അപ്പോൾ കൂടുതൽ കുടിവെള്ളത്തിലേക്ക് മറ്റേതായിരിക്കും, ആളുകൾക്ക് ബുദ്ധിമുട്ട്.
അല്ല, ഇത് അല്ല, വേസ്റ്റ് വാട്ടർ സക്ക് ചെയ്ത് മാറ്റാനായിട്ട് പറഞ്ഞു. സക്കിങ് മെഷീൻ ഉപയോഗിച്ചു. അല്ലല്ല, സക്ക് ചെയ്ത് മെഷീൻ സക്കിങ് വെച്ച് അങ്ങനെ സക്ക്
ഇവിടെ മൂടാൻ പറ്റൂല, ഇവിടെ മൂടാൻ പറ്റൂല.
ഒരു നിലപാടെടുക്കാം.
അല്ല, സക്കിങ് മെഷീൻ വെച്ച് മാറ്റാനാണ് നമ്മൾ നിർദ്ദേശം കൊടുത്തായിരുന്നു.
എന്നിട്ട് നമുക്ക് അവർ സാവകാശം കൊടുക്കണ്ടേ? ഇങ്ങനെ അടികൂടിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അവരോട് പറഞ്ഞ് സെക്കൻഡ് മെഷീൻ വെച്ച് ഇതിനെ വലിച്ചെടുക്കുക, എടുത്തതിന് ശേഷം ഇതുപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്യുക. അവിടം വരെ അങ്ങ് അറ്റം വരെ ഉണ്ട്. ഭയങ്കര ദുരിതമാണത്. അപ്പുറത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് വലിയ വിഷയമാണ്, ഇത് ചെറുതല്ല വിഷയം. ഞങ്ങൾ
പക്ഷേ എൻ്റെ കൊടുത്തോ? നോട്ടീസ് കൊടുത്തോ?
നോട്ടീസ്
2 നോട്ടീസ് കൊടുത്തതാണ്.
ആണോ വന്നത്?
കൊടുത്തു തരാണ്ട് കൂട്ടാനായിട്ടുള്ള ഉത്തരവ് വരുന്നേ ഉള്ളൂ.
കൂട്ടാൻ വേണ്ടി കൊടുത്തോ?
നോട്ടീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് പരിഹരിക്കാനായിട്ടത്.
3 നോട്ടീസ് കൊടുത്തിട്ട് പൂട്ടാൻ പറ്റൂല.
ഇപ്പോൾ 2 ദിവസമുള്ള സമയം വരുത്തി വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു.
അല്ല, ഇനി എന്നുള്ള
ഇപ്പൊ വന്നത്
ഇനി ഇല്ല, ഇനി നമ്മൾ ചെയ്യാം.
ഭാഗമായില്ല. ഇനിയിപ്പോ ഇന്ന് ഒരു ശാശ്വത പരിഹാരം കാണണം.
ഇന്ന് തീർന്ന്, ഇന്ന് തീർന്ന് നമുക്ക് നോട്ടീസ്
അല്ല, നമുക്ക് ഇനി 2 ദിവസം 3 ദിവസം വയ്ക്കാൻ പറ്റൂല.
ഒരു സെക്കൻഡ് ചേച്ചി, ഇതിലുള്ള ഒരു വിഷയമുണ്ട്. രാമചന്ദ്രൻ്റെ അതോറിറ്റിക്കാർ വരട്ടെ. പാവം ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകളോട് നമ്മൾ കയർത്തിട്ട് കാര്യമില്ല.
വരണം, അവരോട് വരണം.
ഇതിൻ്റെ അതോറിറ്റി വരട്ടെ, അതോറിറ്റി
അവരെ വിളിച്ചാ
മേലധികാരികൾ വരട്ടെ.
സാറേ, നിങ്ങളുടെ കൈക്ക് നിൽക്കൂലെങ്കിൽ
വന്നതിന് ശേഷം
അവിടെ
നിങ്ങൾ സെക്രട്ടറി അങ്ങനെയുള്ള ആരെങ്കിലും വരുത്തണം.
അവരെ
ഇല്ലില്ല,
നിങ്ങളുടെ കൈക്ക് നിൽക്കുമോ?
പരിഹാരം ഉണ്ടാക്കുക. അവരോടൊരു ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക്
നമ്മളത് റിപ്പോർട്ട് ചെയ്തു, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തുണ്ട്, റിപ്പോർട്ട് ചെയ്തുണ്ട്.
നിൽക്കുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അടയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്യും.
നമ്മൾ ചെയ്യാം. ഈ നടപടിയിലോട്ട് നമ്മൾ നോക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കിത് പരിഹരിച്ചിട്ട് നമുക്ക് തുറക്കാം.
സ്മൃതി, ഇത്ര രൂക്ഷമായ മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു സംഘർഷത്തിലേക്കും വിഷയത്തിലേക്കും കടന്നത്. അതായത് ഇതിനുള്ള ഒരു സാവകാശം ഉണ്ടായിരുന്നു തീർച്ചയായും, പക്ഷേ ഈ പ്രശ്നം പരിഹരിച്ചില്ല എന്നുള്ളതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. നമ്മൾ ഉൾപ്പെടെ രാവിലെ ഇവിടെ വന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടതായി വന്നത്. നേരത്തെ തന്നെ നോട്ടീസ് കൊടുത്തിരുന്നു എന്നാണ് ഇപ്പോൾ ആ ഹെൽത്ത് ഇൻസ്പെക്ടറും പറയുന്നത്.
പ്രസാദ്, ഇത്ര നേരമായിട്ടും ഇത്ര സംഘർഷങ്ങളിലേക്ക് കാര്യം പോയിട്ടും കൗൺസിലറും ഹെൽത്ത് ഇൻസ്പെക്ടറും വന്നിട്ടും ഇവിടെ
കൗൺസിലർ പറയുന്നു 3 മാസത്തിന് മുമ്പ് കൊടുത്തിരുന്നു എന്ന്. ഇവരുടെ വാക്കുകളിലേക്ക് പോവാം.
അവരോട് ചർച്ച ചെയ്ത് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് അവർ ഗോഡൗൺ പ്രവർത്തിച്ചോട്ടെ. നമുക്ക് ഗോഡൗൺ പ്രവർത്തിക്കേണ്ടെന്ന് പറയുന്നില്ല.
ഇതുവരെ മാനേജർ അടക്കമുള്ളവർ അവിടെ വന്നിട്ടില്ല എന്നാണോ?
ഒരു ഫുഡ് പ്രോഡക്റ്റ് അവിടെ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള ഒരു താക്കീത് കൊടുത്തിട്ട് അവരെ ഇത് ചെയ്യാനുള്ള കൊടുക്കണമെന്ന് അവരുടെ
ടെക്സ്റ്റൈൽസിന്റെ
അധികാരികൾ, അധികൃതർ ആരും ഇവിടെ എത്തിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതോറിറ്റിയുടെ ആൾക്കാർ പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത്. അവർ ഒരാഴ്ചത്തെ സമയം ചോദിച്ചു, ഇതെല്ലാം മാറ്റിത്തരാമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ടെക്സ്റ്റൈൽസിന്റെ അധികൃതർ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും വന്നോ ടെക്സ്റ്റൈൽസിന്റെ?
ആരും വന്നില്ല, ആരും വന്നില്ല. എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ
ഇതിനു മുമ്പൊക്കെ നിങ്ങൾ പോയി പറയുമ്പോൾ അവരുടെ നിലപാടെന്താ?
അവർ ചിലർ സാധാരണക്കാരെ ആൾക്കാർ പോയി കഴിയുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾ പറയേണ്ട ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ചെയ്യാം, ആ രീതിയിലുള്ള സംസാരമാണ്. പക്ഷേ നമ്മൾ ഒരു അല്ലാത്ത രീതിയിൽ പോകുമ്പോൾ അവർ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ ഓരോ ആൾക്കാരെ പല രീതിയിലാണ് അവർ കൈകാര്യം ചെയ്ത് വിടുന്നത്.